Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻകാർക്ക് സന്തോഷ വാർത്ത. 2025-ൽ ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്ന 62 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് വമ്പൻ ആനുകൂല്യം പ്രഖ്യാപിച്ചു. ഒപ്പം തന്നെ സർക്കാർ ഉദ്യോഗസ്ഥർക്കും വമ്പൻ ആനുകൂല്യങ്ങളാണ് പ്രഖ്യാപിക്കുന്നത്. നമുക്ക് വിശദമായിട്ട് നോക്കാം. 2025-26 ബജറ്റ് ഫെബ്രുവരി 7-ന് അവതരിപ്പിക്കാനിരിക്കുകയാണ് ധനമന്ത്രി KN ബാലൻ ഇതിനെ പറ്റിയുള്ള സന്തോഷ വാർത്ത പുറത്തുവിട്ടത്. ജനുവരി 17-നാണ് നിയമസഭ ചേരുന്നത്. ബജറ്റിന് മുമ്പ് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിരമിച്ച സർക്കാർ ഉദ്യോഗസ്ഥർക്കുള്ള നാലാം ഗഡു പെൻഷൻ വിതരണം ഉണ്ടാകും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. കേരളത്തിന് സന്തോഷ വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. 8000 കോടി രൂപ കടമെടുക്കാൻ കേന്ദ്ര സർക്കാർ അനുമതി നൽകി. 17,600 കോടി രൂപയാണ് കേരളം കേന്ദ്രത്തോട് കടമെടുക്കാൻ ആവശ്യപ്പെട്ടത്. എന്നാൽ ആവശ്യപ്പെട്ടതിന് പകുതി മാത്രമാണ് കേന്ദ്ര സർക്കാർ കേരളത്തിന് കടമെടുക്കാൻ അനുമതി നൽകിയത്. കാരണം ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. കേരളത്തിൽ പുനർപരിശോധന വേണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരളം വീണ്ടും കത്ത് നൽകും. ചൊവ്വാഴ്ച ഇന്ന് വീണ്ടും കേരളം കടമെടുക്കും. പെൻഷൻ വിതരണം ഉടനെ ഉണ്ടാകും. പക്ഷെ അത് ഒരു മാസത്തെയാണോ 2 മാസത്തെയാണോ എന്ന് കണ്ടറിയാം. 2025-ലെ ആദ്യത്തെ കടമെടുക്കലാണിത്. ഇതോടെ നടപ്പ് സാമ്പത്തിക വർഷം ആകെ കടം 34,512 വർദ്ധിക്കും. കേരളം ഉൾപ്പെടെ 10 സംസ്ഥാനങ്ങളാണ് പൊതുവിപണിയിൽ നിന്ന് കടമെടുക്കുന്നത്. സർക്കാരിലേക്ക് തുക എത്തിച്ചേരുന്ന സാഹചര്യം പോലെ പെൻഷൻ വിതരണം ആരംഭിക്കും. അതായത് 2025-ഓടുകൂടി പെൻഷൻ വിതരണം പൂർണ്ണമായും പ്രഖ്യാപിക്കും. ഘട്ടം ഘട്ടമായിട്ട് കുടിശ്ശിക തുക 6,400 പ്രഖ്യാപിക്കും. ഈ ബജറ്റ് പ്രഖ്യാപനത്തിൽ ക്ഷേമ പെൻഷൻ കൂട്ടുന്ന നടപടികളൊക്കെ സ്വീകരിക്കും എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ട്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം എന്താണ് സർക്കാരിൻ്റെ നടപടിയെന്ന് അടുത്ത മാസം 17-ന് നമുക്കറിയാം. അപ്പോൾ ഇതുപോലത്തെ അറിവുകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങളെ തേടിയെത്താൻ ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് കാത്തിരിക്കുക. വീണ്ടും കാണുന്നവരെ ബൈ.